തിരുവനന്തപുരത്തൊരു വാർത്തയിലേക്കാണ്. തിരുവനന്തപുരം തിരുമലയിൽ ആത്മഹത്യ ചെയ്ത B J P councillor Thirumala അനിലിന്റെ ആത്മഹത്യാക്കുറിപ്പിന്റെ വിവരങ്ങൾ പുറത്ത്. അനിൽ പ്രസിഡന്റായ വലിയശാല ഫാം സൊസൈറ്റിയിൽ ഏഴ് കോടിയിലധികം രൂപ വായ്പ നൽകി. വായ്പ കൊടുത്തവർ പലരും പണം തിരികെ നൽകിയില്ല. അനിൽ സഹായം അഭ്യർത്ഥിച്ച് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരനെ കണ്ടിരുന്നു. അതേസമയം വാർത്ത റിപ്പോർട്ട് ചെയ്യാനെത്തിയ മാധ്യമങ്ങളെ ബി ജെ പി പ്രവർത്തകർ ആക്രമിച്ചു. ട്വന്റി ഫോർ ക്യാമറമാൻ രാജകിരണിനും മർദ്ദനമേറ്റു.
ഇങ്ങനെ ഇറങ്ങി വരുമ്പോഴത്തേക്കും തലയിലടിച്ചായിരുന്നു. ഇവിടെ ഏറ്റവും താഴെ വന്നപ്പോഴത്തേക്കും ബാക്കിയുള്ള മാധ്യമപ്രവർത്തകരുടെ ക്യാമറ കൂടെ അടിച്ച് പൊട്ടിക്കുകയും ചെയ്തത്. അങ്ങനെ ഞങ്ങൾ ഓടി രക്ഷപ്പെടുകയും ചെയ്ത്, ഇങ്ങോട്ട് മാറിയിരിക്കുകയും ചെയ്തത്.
അതവിടെ നമ്മൾ ഇത് നമ്മുടെ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവർ എന്താ അവിടുന്ന് പിടിച്ച് തള്ളി സ്റ്റെപ്പിൽ നിന്ന് താഴേക്ക് വീഴാണ്. ക്യാമറയുടെ ലെൻസ് ഉൾപ്പെടെ പൊട്ടുകയാണ്. ഒരു പ്രകോപനവുമില്ല. അതൊരു എന്താ വസ്തുത എന്നറിയാതെ വെറുതെ ആവശ്യമില്ലാതെ ഒരു ബഹളം ഉണ്ടാക്കാനുള്ള ശ്രമമാണ്.
തിരുവനന്തപുരം കോർപ്പറേഷൻ കൗൺസിലർ തിരുമല അനിലിന്റെ ആത്മഹത്യയിൽ ബി ജെ പിക്കെതിരെ സി പി ഐ എം. ജില്ലാ ഫാം ടൂർ സഹകരണ സംഘം തട്ടിപ്പിൽ ബി ജെ പി നേതാക്കളുടെ പങ്ക് അന്വേഷിക്കണമെന്ന് സി പി ഐ എം ജില്ലാ സെക്രട്ടറി വി ജോയ് ആവശ്യപ്പെട്ടു. ഈ ആവശ്യമുയർത്തി തിങ്കളാഴ്ച കോർപ്പറേഷൻ വാർഡുകൾ പ്രതിഷേധം സംഘടിപ്പിക്കും. വിവരങ്ങളുമായി ഉമേഷ് ബാലകൃഷ്ണൻ തിരുവനന്തപുരം ചെയ്യുന്നു. ഉമേഷ്, ഒരു സൊസൈറ്റി, ആ സൊസൈറ്റിക്ക് ഉണ്ടാകുന്ന വലിയ സാമ്പത്തിക ബാധ്യത, അതിന്റെ ഉത്തരവാദിത്തം മുഴുവൻ അനിലിലേക്ക് അടിച്ചേൽപ്പിക്കപ്പെട്ടതിന്റെ മനോവിഷമം, അതാണ് ആത്മഹത്യയിലേക്ക് നയിച്ചതെന്നാണോ ആത്മഹത്യാ കുറിപ്പിൽ നിന്ന് ലഭിക്കുന്ന സൂചനകൾ? ഇതിൽ ബി ജെ പിയുടെ വിശദീകരണം എന്താണ്? ഈ ഒരു വിഷയത്തെ രാഷ്ട്രീയമായി കൂടി ഉയർത്തുകയാണ് സി പി ഐ എം.
തീർച്ചയായും വളരെ വിഷമമുണ്ടാക്കുന്ന കാര്യവുമാണ്. ഇത്തരത്തിൽ അനിൽകുമാർ എന്ന് പറയുന്നത് തിരുമല വാർഡ് കൗൺസിലർ മാത്രമല്ല, ബി ജെ പിയുടെ ഒരു ജനകീയ മുഖം കൂടിയായിരുന്നു. ഇത്തരത്തിൽ വാർഡിൽ രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരുമായി നല്ല ബന്ധം സ്ഥാപിച്ചിരുന്ന ആൾ കൂടിയാണ്. ഇന്ന് രാവിലെ എട്ടരയോടുകൂടിയാണ് ഈ തിരുമല വാർഡ് കൗൺസിലറുടെ ഓഫീസിൽ എത്തി ആത്മഹത്യ ചെയ്തത്. അതിനുശേഷമാണ് ഈ വിവരങ്ങളെല്ലാം പുറത്തു വരുന്നത്. ആത്മഹത്യാക്കുറിപ്പിൽ ഇക്കാര്യങ്ങൾ വിശദമായി എഴുതുന്നുണ്ട്. നേരത്തെ ജില്ലാ ഫാം ടൂറിസം പ്രസിഡന്റ് ടൂറിസം സൊസൈറ്റിയുടെ പ്രസിഡന്റായിരുന്നു ഈ അനിൽകുമാർ. ആ ഘട്ടത്തിൽ നിരവധി പേർക്ക് വായ്പകൾ കൊടുത്തു. ഏഴ് കോടിയിലധികം രൂപയുടെ വായ്പകൾ തിരിച്ചു കിട്ടാനുണ്ട്. ഈ തിരിച്ചു കിട്ടാനുള്ള വിഷയം പോലീസ് കേസായി. പലരും നിക്ഷേപം നടത്തിയ പലരും നിക്ഷേപം തിരിച്ചു ചോദിച്ചെത്തിയിട്ട് അവർക്ക് നിക്ഷേപം തിരിച്ചു നൽകാൻ കഴിയാത്ത സാഹചര്യമുണ്ടായി. അങ്ങനെ വിഷയം പോലീസ് കേസായി. അങ്ങനെയാണ് ബി ജെ പി ജില്ലാ നേതാക്കളുടെയും സംസ്ഥാന നേതാക്കളുടെയും എല്ലാം സഹായം ഈ അനിൽകുമാർ തേടിയത്. പലരിൽ നിന്നും പണം തിരിച്ചടയ്ക്കാൻ കൂടുതൽ പേർ വായ്പ എടുത്തത് ബി ജെ പിയുമായി ചേർന്ന് നിൽക്കുന്നവരാണ് എന്നാണ് സൂചന. അങ്ങനെയാണ് ബി ജെ പി ജില്ലാ നേതാക്കളോടും സംസ്ഥാന നേതാക്കളോടും സഹായം അഭ്യർത്ഥിച്ചു ചെന്നത്. പക്ഷേ കാര്യമായ സഹായം ലഭിച്ചില്ല എന്നാണ് ഈ ആത്മഹത്യാക്കുറിപ്പിലെ വിവരങ്ങളിൽ നിന്ന് ലഭിക്കുന്ന വിവരം. അതിനുശേഷം ആണ് ഈ എല്ലാ ബാധ്യതയും, ഈ ഏഴ് കോടി രൂപയിൽ ഒരു രൂപ പോലും താനും കുടുംബവും എടുത്തിട്ടില്ല എന്നാണ് ആത്മഹത്യാക്കുറിപ്പിൽ പറയുന്നത്. ഇത്തരത്തിൽ ഒറ്റപ്പെട്ട സാഹചര്യത്തിലാണ് ഈ ഒരു കൗൺസിലർ കൂടിയായ അനിൽകുമാർ ഒരു ആത്മഹത്യയിലേക്ക് വീഴുകയായിരുന്നു. എന്തായാലും രണ്ട് ദിവസം മുൻപ് തന്നെ വന്ന് നേരിട്ട് കാണുകയും സംസാരിക്കുകയും ചെയ്തിരുന്നുവെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറും ഫേസ്ബുക്കിലൂടെ അനുശോചന കുറിപ്പിന്റെ കുറിപ്പെഴുതുന്ന ഘട്ടത്തിൽ പറഞ്ഞിട്ടുണ്ട്. ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നത് ബി ജെ പി സംസ്ഥാന നേതാക്കളോടും സംസ്ഥാന നേതൃത്വത്തോടുമെല്ലാം അനിൽകുമാർ ഇക്കാര്യങ്ങൾ വിശദമാക്കിയിരുന്നു, ഇതിൽ സഹായം തേടിയിരുന്നു എന്ന് തന്നെയാണ്. പക്ഷേ അപ്പോഴും അതിലൊരു സഹായം ലഭിക്കാത്തതിന്റെ മനോവിഷമമാണ് ഒരു ജനപ്രതിനിധിയും ജനകീയ മുഖവുമായ അനിൽകുമാറിന്റെ ഒരു മരണത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ചത്. എന്തായാലും ഈ വിഷയം സി പി എം ഒരു രാഷ്ട്രീയമായി തന്നെ എടുക്കുകയാണ്. ഇരുപത്തിരണ്ടാം തീയതി ഈ തട്ടിപ്പ് അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് സി പി എം ജില്ലാ സ- കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധം സംഘടിപ്പിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഇപ്പോൾ അനിൽകുമാറിന്റെ മൃതദേഹം ആ, കോർപ്പറേഷനിൽ ആ, പൊതുദർശനത്തിന് വെച്ച് അവസാനിച്ചു.
ശരി.
നാളെയാണ് സംസ്കാരം. നാളെ ഒരു മണിക്ക് ആ, ശാന്തികവാടത്തിൽ സംസ്കാരം നടക്കും. സുഹൈൽ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.